BiggBoss Malayalam season 7 അല്പസമയം മുമ്പ് എവിക്ഷൻ നോമിനേഷൻ കഴിഞ്ഞു. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ആ 11 പേരും എവിക്ഷനിൽ എത്തിയിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു. ഇന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ. ഇന്നലത്തെ പ്രൊമോ പരിശോധിച്ചപ്പോൾ നമ്മൾ 11 പേരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ആയിരിക്കും ഈ ആഴ്ചയിലെ എവിക്ഷൻ നോമിനേഷനിൽ എത്തി നിൽക്കുക എന്നുള്ളത്. എട്ടാമത്തെ ആഴ്ചയിൽ അവരൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. നൂറക്ക് കിട്ടിയ ഡയറക്റ്റ് എവിക്ഷൻ നോമിനേഷൻ പവർ ഉണ്ടല്ലോ, അതിൽ അക്ബറിനെയാണ് നൂറ ഡയറക്റ്റ് ഇട്ടിരിക്കുന്നത്. കുത്തിത്തിരിപ്പ് എന്നുള്ള രീതിയിൽ അക്ബറിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് നൂറ ഡയറക്റ്റ് അക്ബറിനെ എവിക്ഷനിലേക്ക് വിട്ടിരിക്കുന്നത്. ഏഴാം ആഴ്ചയിൽ കൺഫെഷൻ റൂമിൽ പോയി നോമിനേറ്റ് ചെയ്തവർ ഇന്ന് ഓപ്പൺ നോമിനേഷനും, കഴിഞ്ഞ ആഴ്ചയിൽ ഓപ്പൺ നോമിനേഷൻ നടത്തിയവർ ഇന്ന് കൺഫെഷൻ റൂമിൽ പോയിട്ടുമായിരുന്നു നോമിനേഷൻ പ്രക്രിയ നടത്തിയത്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ അക്ബർ ഡയറക്റ്റ് നൂറ് നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയാണ്. അതുകൂടാതെ ആര്യൻ, ജിസേൽ, സാബുമാൻ, ഷാനവാസ്, ആദില, അഭിലാഷ് എന്നിവർക്ക് 2 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അവർ എവിക്ഷൻ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ലക്ഷ്മിക്കും ബിന്നിക്കും 3 വോട്ടുകളും അനീഷിന് 4 വോട്ടുകളും ജിഷിനാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയിരിക്കുന്നത്, 5 വോട്ടുകൾ. ജിഷിന് ഇത്രയും വോട്ടുകൾ കിട്ടാനുള്ള ഒരു കാരണം തോന്നണു ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്, ജിഷിൻ അന്ന് ഫുഡിൻ്റെ പേരിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി നിന്നില്ലേ, ഫുഡ് ഞാൻ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ക്യാപ്റ്റനായിരുന്നിട്ടും അത്തരത്തിലുള്ളൊരു പ്രവണത നടത്തിയത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ജിഷിൻ ഇത്രമാത്രം ഇത് കിട്ടിയത്. പിന്നെ അനീഷിന് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനീഷിന് 4 വോട്ടുകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ 11 പേരും എവിക്ഷൻ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ആരായിരിക്കും ഈ ആഴ്ച പോവുക? ആര്യന് വോട്ട് ഈ ഏഴാം ആഴ്ചയിലെ വോട്ട് എടുക്കുകയാണെങ്കിൽ ആര്യന് നല്ല രീതിയിൽ വോട്ട് കുറവായിരുന്നു. അതുപോലെ ആദിലക്ക് വോട്ട് കുറവായിരുന്നു, ബിന്നിക്കും വോട്ട് കുറവായിരുന്നു. അങ്ങനെ ആവുമ്പോൾ ഈ ആഴ്ച എട്ടാം ആഴ്ചയിൽ ഒരു പക്ഷേ ഇവർ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആര്യനോ ആദിലയോ ബിന്നിയോ പോകാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ അഭിലാഷിനും വോട്ടുകൾ കുറവാണ് സാധാരണ നോമിനേഷനിൽ കിട്ടാറ്. അങ്ങനെയെങ്കിൽ അഭിലാഷും ഈ കൂട്ടത്തിൽ പെടും. സാബുമാന് വോട്ടിൻ്റെ കാര്യത്തിൽ പ്രേക്ഷക സപ്പോർട്ടുണ്ട്. എന്നാൽ വീടിനകത്ത് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നത്. ഇങ്ങനെ ചിരിച്ചു നിന്ന് എട്ടാം ആഴ്ച താണ്ടിപ്പോവാനായിട്ട് സാബുമാന് പറ്റുമോ? ആര്യൻ, സാബുമോൻ, ആദില, അഭിലാഷ്, ബിന്നി ഇവരിൽ ഒരാൾ പുറത്തു പോകും. ഇവരിൽ ആരായിരിക്കും പുറത്തു പോവുക? എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവിലെ നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞതിൻ്റെ ആ ഒരു ഹാങ് ഓവറിലാണ് അല്പസമയത്തിനുള്ളിൽ തന്നെ ഒരു ടാസ്കുമായിട്ട് ബിഗ് ബോസ് എത്തും. തൊട്ടു പിന്നാലെ തന്നെ ബിഗ് ബോസ് സീസൺ 6-ലെ ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടുള്ള അർജുൻ എത്തും. പിന്നെ നമ്മുടെ ആസിഫ് അലി എത്തും, അപർണയുണ്ട്, ജിത്തു ജോസഫ് ഉണ്ട്. ഇവരെല്ലാവരും വീടിനകത്തേക്ക് കയറും. ഇതൊന്നും വീട്ടുകാർക്ക് അറിയില്ല. ബിഗ് ബോസ് ഇപ്പം തന്നെ ഇതൊക്കെ ഇവരെ അറിയിക്കും. അപ്പോൾ ഉണ്ടാവുന്ന രസകരമായ കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ പേജിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി പെട്ടെന്ന് തന്നെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ.